ചങ്ങായിമാരെ, നമ്മളുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ വില്യാപ്പള്ളിയാണ്. വില്യാപ്പള്ളി വീടിൻ്റെ എല്ലാ പണിയും കഴിച്ച് ഒരു പുരയെ കൂടിയിട്ടുണ്ട്. വളരെ റാഹത്തായിട്ടാട്ടോ. ഇത് 4-2-ൻ്റെ ടൈലാട്ടോ ഇവർ ഉപയോഗിച്ചത്. സിമ്പിളായിട്ട് ഒരു 45 റുപ്യ 50 റുപ്യ റേറ്റിലുള്ള സാധനം നല്ല വൈറ്റിലായിട്ടുള്ള നല്ല ലുക്കായിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങളാരും മരമാണെന്ന് നിങ്ങൾ വിചാരിക്കുകയും വേണ്ട കേട്ടോ. ഇത് നമ്മൾ 45 റുപ്യൻ്റെ ടൈല് വാങ്ങിയിട്ട് പിന്നെ ലിപ്പിങ്ങോട് കൂടി നമ്മൾ എന്താക്കിയതാ, സ്റ്റെയർ നമ്മളിങ്ങനെ ചെയ്തതാട്ടോ. കണ്ടാൽ തോന്നും മരമാണെന്ന്. മരമൊന്നുമല്ല, ഫുള്ള് നമ്മൾ കൊടുത്തത് ഈ ടൈലാണ്. ഈ എൻ്റെ ഏറ്റവും വലിയ അടാറ് ലുക്കും അതിന്മേലെ തന്നെ കേട്ടോ കയറി വന്നത്. ഇതാ എന്നിട്ട് പിന്നെ പാർട്ടി ഈ മേലെ ഇതാ ഈ കമ്പി കൊടുത്താഞ്ഞതാ. പിന്നെ നമ്മൾ ഉപയോഗിച്ചത് ബാത്റൂമിന് 2-2-ൻ്റെ ടൈലാട്ടോ. 4-2-ൻ്റെ ടൈല് ഈ മോഡൽ ഇതാ ബാത്റൂമിൽ എക്സ് ലുക്കിലായിട്ട് ഇതിങ്ങനെ കൊടുത്തു, നല്ല വൃത്തിയിലായിട്ട്. അവിടെ ഇവിടെ ഒരു ബാത്റൂം. പിന്നെ ഒരു ബാത്റൂമിലും 4-2-ൻ്റെ സാധനമാണ് ഉപയോഗിച്ചത്. ഇതൊക്കെ ഇവരെ ഉള്ള തകർത്ത് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതെ അതെ, കിച്ചണിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാ, കിച്ചണിൽ ഇത് ആ സാരല്ല, ഞാൻ അങ്ങനെ കാട്ടും. ഇതാ ഈ വൈറ്റ് ടൈല് 2 4-2-ൻ്റെ ടൈലാട്ടോ. നല്ല ലുക്കാട്ടോ ഈ കിച്ചണുള്ളത്. കാരണം എന്താ വെച്ചാൽ അപ്പോക്സ് ഇട്ടിട്ട് 3 mm അപ്പോക്സ് ഇട്ടിട്ടാണ് ഇത് വെച്ച് കൊടുത്തത്. അതുപോലെ കിച്ചൻ്റെ ഒരു ഇതായിട്ട്. പിന്നെ ഇത് ഗ്രാനൈറ്റ് യൂസ് ചെയ്തു. അതുപോലെ തന്നെ അത് സീലിംഗ് വരെ തട്ടിച്ചു. അതുകൊണ്ട് ഇതൊരു എക്സ് ലുക്കിൽ ആയി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് സിമ്പിളാണ്, സിമ്പിൾ ടൈല്. ഇങ്ങനത്തെ ടൈല് ഉപയോഗിക്കുകയാണെങ്കിൽ എന്താ കാരണം വെച്ചാൽ ഒരുപാട് വേസ്റ്റേജ് ഒഴിവായി കിട്ടും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരേ ഡിസൈനിലായിട്ട് സാധനം വരികയാണെങ്കിൽ നമുക്കിത് എവിടെ യൂസ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഇതൊരു കിച്ചൻ്റെ നടുവിന്ന് ഒരു ഇത് ബാത്റൂം അല്ലല്ലോ, കുളിമുറിയായിട്ടല്ലേ? ആ ഓക്കെ. ഇവിടെ കിച്ചണിൽ ഉപയോഗിച്ച് ഇവർ കോണി സ്റ്റെയറിന് ഉപയോഗിച്ച് അതേ സാധനം തന്നെ മാറ്റ് ടൈല് വേറെ കളറിൽ കേട്ടോ. 2500ഓളം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. ഒരു 10 ദിവസത്തോണ്ട് കംപ്ലീറ്റ് വർക്കുകളും നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളെ പാർട്ടിയുടെ എവിടെ പോയി? ആ ഇനി നിങ്ങളെ അഭിപ്രായം പറഞ്ഞോളി. ഇതാണ് നമ്മളെ പാർട്ടി. ഈ പാർട്ടി എന്താ നിങ്ങളെ കുറിച്ച് നമ്മളെ കുറിച്ച് പറയുന്നത്?
ടൈൽസും കാര്യങ്ങളെല്ലാം
നമ്മളാരും പറഞ്ഞു കൊടുത്തിട്ട് പറയിപ്പിക്കല്ല കേട്ടോ, അവരവരുടേതായ ഇഷ്ടത്തിൽ പറയാണ്.
100% നമ്മൾ വിചാരിച്ച പോലെ തന്നെ ആയിക്ക്, നല്ല ഉഷാറായിക്ക്.
ആ ആ
കോണിയും ഒരു മരം പോലെ തന്നെ ആയിക്ക്. ഞാൻ ഇത് ഉഷാറാ. എല്ലാം കൊണ്ട് ഓക്കെയാ.
വർക്കിന്റെ കാര്യത്തിലൊക്കെ തൃപ്തി ആ പണിക്കാരൊക്കെ എല്ലാവരും പീറകളൊന്നും ഇല്ലല്ലോ, നല്ല റായത്തായിട്ട്.
100% സക്സസാ. ഉഷാർ, ഇല്ല ഇല്ല, ഉഷാർ ഉഷാർ.
ഓക്കെ. ആ അപ്പോൾ ഇത് ഇയാളെ ഇതാട്ടോ, ഇയാൾ സർവീസ് സെൻറ്റർ നടത്തുന്ന ഒരു വ്യക്തിയാട്ടോ. ഓക്കെ, ഉള്ളത് നല്ല നരി പോലാണ് മൂപ്പരെ വീട്. നല്ല പ്ലാന്, എത്ര ഞാൻ എവിടെ കാണാത്തതായ ഒരു പ്ലാനാട്ടോ. കാരണം ഡൈനിങ് ഹാള് നല്ല വിശാലമായ ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ റൂം, കിച്ചണ്, അങ്ങനത്തെ എല്ലാതും ഓരോന്നും ഒന്നിനൊന്ന് മെച്ചായിട്ടാണ് അവിടെ എഞ്ചിനീയർ ഇതാക്കിയത്. ഇതിപ്പോൾ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഒരു പൊസിഷനാട്ടോ. ഇതൊരു പ്രത്യേക രസമാണ്. അങ്ങനെ ആ മോളമ്മ കൊട്ടിക്കാലോ. ഏറ്റവും എടുത്തതാ കണ്ടോ, ഇതാ നോക്കിക്കാളി, ഇങ്ങനാണ് ഈ സാധനം പോയത്. ഓക്കെ, എന്നാൽ ശരി, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവരും ബൈ ബൈ. ആ ഓക്കെ.